ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സിപിഎം വണ്ടാഴിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
പുളിക്കൽപ്പറമ്പ് 17-ാം വാർഡ്, വടക്കുമുറി 18-ാം വാർഡ് എന്നീ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രകടനം പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം പി.സി. മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 10 വർഷത്തെ ഭരണകാലത്തിനിടയിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ എല്ലാ വാഗ്ദാനങ്ങളും വാഗ്ദാനത്തിൽ പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കി ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിനായി കേരളപ്പിറവി ദിനമായ നവംബർ മാസം 1-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം പറയാത്ത ഒട്ടനവധി കാര്യങ്ങളും നടപ്പിലാക്കി. 1600 രൂപയിൽ നിന്ന് 2000 രൂപയിലേക്ക് എത്തുകയാണ്. ലോകത്തെവിടെയും ഇതുപോലൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. ആ 2000 ഉറുപ്പ്യയിലേക്ക് എത്തിയാൽ പോരാ. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നേരിടുമ്പോൾ പറഞ്ഞ വാഗ്ദാനം എന്ന് പറയുന്നത് 2500 രൂപ ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധിക്കുള്ളിൽ കൊടുക്കുമെന്നാണ്. ആ 2500 രൂപ തീർച്ചയായും ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധിക്കുള്ളിൽ കൊടുക്കുന്നതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി ഇപ്പം 400 രൂപ കൂട്ടി 2000 രൂപയാക്കി മാറ്റി.
ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ മുരളി, കവിത, ബിബേഷ്, സുബിത എന്നിവർ സംസാരിച്ചു.